വനം വന്യജീവി വാരാഘോഷം സംസ്ഥാനതല ഉദ്ഘാടനം ബുധനാഴ്ച തേക്കടിയിൽ നടക്കും. വനം മന്ത്രി ശശീന്ദ്രൻ വാരാഘോഷം ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികൾ, വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. വനം വന്യജീവി വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഒക്ടോബർ രണ്ടിന് ബുധനാഴ്ച തേക്കടിയിൽ നടക്കും. ഇതാദ്യമായാണ് വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തേക്കടിയിൽ നടക്കുന്നത്. കുമളി ഹോളിഡേ ഹോമിൽ നടക്കുന്ന സമ്മേളനത്തിൽ വനം മന്ത്രി ശശീന്ദ്രൻ വാരാഘോഷം ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികൾ, വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും.
നമ്മുടെ നേരത്തെയുള്ള ആ, നമ്മുടെ ഈ ട്രഡീഷണൽ പോലെ ഈ വർഷം നമ്മുടെ ഈ ഉദ്ഘാടന ആ, ആ, സംസ്ഥാനതല ഉദ്ഘാടന ഇവിടെ തന്നെ തേക്കടിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ആ, തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമുക്കൊരു രണ്ടാം തീയതി നമുക്ക് സ്റ്റേറ്റ് ലെവൽ പ്രോഗ്രാം, നമുക്ക് ഇനോഗ്രേഷൻ പ്രോഗ്രാം ഇവിടെ ജോയിൻ നമുക്കിവിടെ ആ, നമുക്ക് ആഘോഷിക്കുന്നുണ്ട്. ആ പരിപാടിയിൽ നമ്മുടെ Honourable Minister of Forest Saseendran sir ഉണ്ടാവും. ആ, അതിൻ്റെ ഈ ഇതിനകത്ത് അദ്യ ഇനോഗ്രേഷൻ ആണ്.
വന്യജീവി വാരാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാമത്സരങ്ങൾ, സെമിനാറുകൾ എന്നിവ സംഘടിപ്പിക്കും. എട്ടിന് നടക്കുന്ന സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് സ്കൂൾ, കോളേജ്, ക്ലബ്ബ്, വിവിധ ഇ ഡി സികൾ എന്നിവ പങ്കെടുക്കുന്ന ജനബോധന റാലി നടക്കും. കുമളി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ഹോളിഡേ ഹോമിലേക്കാണ് റാലി. റാലിയിൽ പങ്കെടുക്കുന്ന വിദ്യാലയങ്ങൾക്ക് മികവിന്റെ അടിസ്ഥാനത്തിൽ ക്യാഷ് അവാർഡും ട്രോഫികളും നൽകും. വന്യജീവി വാരാഘോഷത്തെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പെരിയാർ കടുവാ സങ്കേതം ഡെപ്യൂട്ടി ഡയറക്ടർ പാട്ടീൽ സുയോഗ് സുഭാഷ് റാവു, A F D Suresh Kumar, Simpson, Nizamuddin, Rajendralal Dutt, Titus boss, Hydros Meeran എന്നിവർ പങ്കെടുത്തു. News bureau, Kumily.